ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇത് നിലമ്പൂരിലെ പള്ളിയാണ് കേട്ടോ. ഉപ്പ നിലമ്പൂർ പോയ സമയത്ത് വീഡിയോസ് എടുത്തിട്ട് എനിക്ക് സെൻഡ് ചെയ്തതാണ്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഓക്കെ, 2 ദിവസം മുന്നേയുള്ള വീഡിയോസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഹസ്ബൻഡിൻ്റെ ഓഫീസിൽ ആരോ ട്രാൻസ്ഫർ ആയിട്ട് പോകുന്നുണ്ട്. അപ്പം അതിന് 100 കടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞെടുക്കുക. അപ്പം ഞാൻ 100 കടി ഉണ്ടാക്കിയിട്ടുണ്ട്. പുഴുങ്ങലുണ്ട, നമ്മളെ നാട്ടിൽ ഇതിനെ അങ്ങനെ പറയാം, കണ്ണൂർ നാട്ടിൽ പറയാം ഉണ്ടപ്പുട്ടെന്ന്. പിന്നെ അതേപോലെ ഉന്നക്കായി, പിന്നെ മുട്ടപ്പത്തൽ, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒറ്റക്കന്നെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഉപ്പാക്കെന്തൊരു സങ്കടം. അടുക്കളയിൽ നമുക്ക് ചോറും കറി ഉണ്ടാക്കണം, പിന്നെ അതുപോലെ നാസ്ത ഉണ്ടാക്കണം, അതിനിടയിൽ ഈ കടി ഉണ്ടാക്കണം. ഇത് കാണുമ്പോൾ ഓർക്കെന്തോ ഒരു ഭയങ്കര സങ്കടം തോന്നി. ഒറ്റക്കനെല്ലാം ചെയ്യണ്ടേ? ഞാൻ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് തന്നു, പിന്നെ ഒരു മിനിറ്റ് പോലും ഇരുന്നിട്ടില്ല. ഈ പണീൻ്റെ ഇടയിലൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഓറാന് പുഴുങ്ങിയ കായൊക്കെ എടുത്തിട്ട് നേന്ത്രപ്പായ എടുത്തിട്ട് ഞാൻ എനിക്ക് ഇതേപോലെ ഇട്ടതാ. ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ടോ മഗ് വെച്ചിട്ടോ ഇങ്ങനെ പ്രസ് ചെയ്ത് തരാം, അപ്പോൾ എനിക്ക് കുറച്ച് പണിയെങ്കിലും ഒരുങ്ങി കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അങ്ങനെ എല്ലാം ചെയ്തു കൊടുത്തു. അപ്പോൾ അതിന് ശേഷം ഓറന്നിതാ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യലുണ്ടോ? ഇങ്ങനെ ഭർത്താവായാലോ അല്ലെങ്കിൽ ഉപ്പായാലോ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാറുണ്ടോ? ഭർത്താവ് പിന്നെ അങ്ങനെ അടുക്കളയിൽ വന്നിട്ടൊന്നും ഹെൽപ്പൊന്നും ചെയ്യല്ല, അവർക്ക് സമയം കിട്ടല്ലേ. പിന്നെ ഉപ്പ പിന്നെ വീട്ടിൽ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവല്ലോ. അങ്ങനെ ഉപ്പാക്ക് ഇത് കാണുമ്പോൾ സങ്കടം വന്നു, ഒറ്റക്കനെല്ലാം ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് നേന്ത്രപ്പായ ഞാനിങ്ങനെ തൊലി അതിൻ്റെ തൊലി ചാടിയിട്ടേ പായ മാത്രം ആ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഈ മഗ് വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് തരും. നമുക്ക് പെട്ടെന്ന് പണി തീർക്കുകയും ചെയ്യാം. നമ്മളിപ്പോൾ ഗ്രൈൻഡറിൽ അരക്കുന്നതാണെങ്കിൽ കുറേ സമയം എടുക്കും. അതേപോലെ മിക്സിയിലെല്ലാം അരക്കുന്നതാണെങ്കിൽ എന്താ പറയണ്ട, കുറേ സമയം എടുക്കും. അത് കഴുകാൻ നിൽക്കണം. ഇതാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടില്ല. അപ്പോൾ 2 കിലോ നേന്ത്രപ്പായം വാങ്ങിച്ചിട്ട് അത് ഫുള്ളായിട്ട് ഉപ്പ് ഇതേപോലെ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ഉന്നക്കായി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. ഉണ്ടപ്പുട്ട് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ടായിന്. അപ്പോൾ വെന്തുക്കോ നോക്കാൻ വേണ്ടിയിട്ട് ഉപ്പാക്കൊരു കഷ്ണം വായിലിട്ടൊക്കെ ഉപ്പ പറഞ്ഞു ഭയങ്കര ടേസ്റ്റ് ഉണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഇതുവരെ എവിടുന്നും കിട്ടിയിട്ടില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഉന്നക്കായിൽ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ വെറുതെ ഇരിക്കുന്ന പെണ്ണുങ്ങന്മാരുണ്ടാവില്ലേ, നമ്മൾ വീട്ടിൽ തന്നെ വെറുതെ ഇരിക്കുന്ന ഒരു ജോലിയില്ലാണ്ട് എന്താവശ്യത്തിനും നമ്മൾ ഹസ്ബൻഡിൻ്റെ കൈ നീട്ടണ്ടേ എന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ എന്തെങ്കിലും കടി ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലും കടയിലാറ്റം കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം കിട്ടാം കേട്ടോ. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. വെറുതെ ഇരിക്കുന്ന, വെറുതെ നമ്മൾ ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കലേന്ന്. ഞാൻ പണ്ടൊക്കെ എൻ്റെ ഉപ്പ ഒരു കടയെടുത്ത സമയത്തൊക്കെ ഉപ്പാക്ക് വേണ്ടുന്ന കടികളെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ എനിക്ക് അന്ന് പൈസ തരുമായിരുന്നു. അപ്പോൾ പിന്നെ ഭർത്താവിനോട് ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യം വരില്ല, അത് മേടിച്ചിരോ ഇത് മേടിച്ചിരോ ഒന്നും ചോദിക്കേണ്ട ആവശ്യം വരത്തില്ല. നമുക്ക് എന്താ മേടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് മേടിക്കാമല്ലോ, നമ്മളെ കൈമേൽ പൈസ ഉണ്ടെങ്കിലേ. ഞാൻ ഉപ്പാക്കിങ്ങനെ ഓരോ കടികൾ, ഉപ്പാക്കിങ്ങനെ ഷുഗർ പ്രഷർ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഷുഗറെല്ലാം കൂടിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആസ്പത്രിയിലൊക്കെ അഡ്മിറ്റ് ആക്കൂലേ. അപ്പോൾ പിന്നെ കട പൂട്ടിയതാണ്. വെറുതെ ഇങ്ങനെ പൈസ വാടക കൊടുക്കണ്ടേ, ഓരോ ബില്ല് വരില്ലേ, കറണ്ട് ബില്ല്, പൈപ്പിൻ്റെ വെള്ളത്തിൻ്റെ ബില്ല്, അങ്ങനെയൊക്കെ വരില്ലേ. അങ്ങനെ കട പൂട്ടിക്കഴിഞ്ഞ് അതുകൊണ്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെ ഓരോ വെറൈറ്റി നല്ല കടികൾ നല്ല ഷോപ്പിലെല്ലാം കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്കറിയുന്ന ഷോപ്പുകളിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം നേടിയെടുക്കാം. വെറുതെ. അപ്പോൾ ഇത് കണ്ടിട്ട് കുറേ പേര് എനിക്ക് ഓർഡറെല്ലാം തന്നിട്ടുണ്ടേനി. പക്ഷെ ആ സമയത്ത് ഹസ്ബൻഡിന് ഇഷ്ടമല്ല, താല്പര്യമില്ല, ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു. നമ്മൾ എന്തിനും ശ്രമിച്ചു കഴിഞ്ഞാലേ നമുക്ക് ലക്ഷങ്ങൾ വരെ വരുമാനം നേടിയെടുക്കാൻ പറ്റും. ശ്രമിക്കണം എന്നേ ഉള്ളൂ. ഓക്കെ, ഞാനിത് ഉന്നക്കായൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ വേഗം പൊരിച്ചിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടെ. ഓഫീസിലേക്ക് കൊണ്ടുപോകാനൊരു സമയമായിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഞാൻ മുട്ടപ്പത്തിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. എല്ലാം ഒരു കൈ കൊണ്ട് തന്നെ ചെയ്തിട്ടെടുക്കണം. പിന്നെ വീട്ടിലേക്ക് വേണ്ടിയിട്ടും കുറച്ച് കടി ഉണ്ടാക്കി. കുട്ടികൾക്ക് വേണ്ട, കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കുട്ടികൾക്കും വൈകുന്നേരത്തെ ചായക്ക് കടി ഞാൻ ഉണ്ടാക്കി നേരത്തെ വെച്ചിട്ടുണ്ട്. ഇനി വന്നു കഴിഞ്ഞാൽ തിന്നോട്ടെന്ന് വിചാരിച്ചിട്ട് മുട്ടപ്പത്തിലും അതേപോലെ ഉന്നക്കായും. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ക്ലീനിങ്ങൊക്കെ മോള് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ആങ്ങളുടെ വീട്ടിൽ പോകണതിനും ആങ്ങളുടെ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് അതിനെ പ്രസവിച്ച സമയത്ത് കണ്ടതാണ്, പിന്നെ കാണാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ പോകണം, കുറേ ദിവസം ഇങ്ങനെ പോകണം എന്ന് വിചാരിക്കും, പക്ഷെ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ഉച്ചയായപ്പോൾ ഞാൻ പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. എനിക്ക് സാമ്പാറും ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറി, നമ്മുടെ നാട്ടിലെ വടകര എത്തിട്ടോ. വടകര എത്തി ഒരു ഹോട്ടലിൽ കയറി. ഇപ്പോൾ അത് പരിചയമുള്ള ഹോട്ടലാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് അവിടുത്തെ ചോറൊക്കെ. കുറേ തരം എന്താ പറയുക, അവിയൽ, കൂട്ടുകറി, പിന്നെ അച്ചാറ്, ചമ്മന്തി, അങ്ങനെ ഒരുപാട് തരം ഉണ്ട്. പിന്നെ പപ്പടം പൊരിച്ചത് ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മീൻ പൊരിച്ചത് മേടിച്ചിട്ടുണ്ടേനി, അയില പൊരിച്ചത്. അപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ അവളെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വടകര തെരുവത്ത് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവളെ വീടെത്താനായി. അവരോട് പറഞ്ഞിട്ടില്ല, അവരോട് പറയാണ്ട് നമ്മൾ പോകുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബിരിയാണി ഉണ്ടാക്കണം, ഭയങ്കര പാടായിരിക്കും. കുട്ടികളെയും കൊണ്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കലെല്ലാം ഭയങ്കര പാടല്ലേ. അപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് അവിടത്തേക്ക് പോകുന്നത്. അവരോട് പറഞ്ഞു ഉപ്പാൻ്റെ പെങ്ങടുത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയാലോ ഒന്നും ഉണ്ടാക്കണ്ട. അപ്പം നമ്മൾ അവിടെ നിന്ന് ജ്യൂസ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് മക്കളെ കാണാം എന്നുള്ള സന്തോഷത്തിൽ നമ്മളവിടെ പോയത്. ഭക്ഷണം കഴിക്കാനല്ലല്ലോ നമ്മൾ പോകണ്ടേ. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങോട്ട് മക്കളൊക്കെ കണ്ടു. നേരെ പിന്നെ ഉപ്പാനെ ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണ് ഇന്ന്. തൈറോയിഡും പിന്നെ പ്രഷർ, ഷുഗർ ഇതൊക്കെ ടെസ്റ്റിങ്ങെല്ലാം ചെയ്തിട്ട് അതും കൊണ്ടാണ് നമ്മളിപ്പോൾ കണ്ണൂർ മിംസിൽ പോകുന്നത് കേട്ടോ. അവിടെ കാണിച്ചിട്ട് വേണം ഇനി നേരെ വീട്ടിലേക്ക് പോകാൻ. സമയം ഒരുപാടായി, ലേറ്റാകുന്നതനുസരിച്ചിട്ട് കുട്ടികൾ ഒറ്റക്കാണ് വീട്ടിലുള്ളത്. ഇത് ആങ്ങളുടെ രണ്ടാമത്തെ മോളാണ്. അപ്പോൾ ഇതാ കണ്ണൂർ മിംസിലെത്തി. ഇനി ഡോക്ടറെ കാണണം. ഡോക്ടർ 2:30 മണിക്ക് ശേഷമേ ഉണ്ടാവുള്ളൂ ഉച്ചക്ക്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പിന്നെ ആസ്പത്രിയിൽ എത്തേണ്ടുള്ളൂ. അപ്പോൾ മിംസിലെത്തി പണ്ട് സ്കൂട്ടറോടെ പാർക്ക് ചെയ്തു. എന്നിട്ട് നേരെ പിന്നെ ഡോക്ടറെ അകത്ത് കയറി ഡോക്ടറെ കാണിച്ചു. കുറച്ച് സമയം അവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ബുക്ക് ചെയ്താലും നേരത്തെ ബുക്ക് ചെയ്താൽ അവരെല്ലാം ഉണ്ടാവുമല്ലോ. അവരൊക്കെ കാണിച്ചിട്ടാണ് പിന്നെ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ഡോക്ടറെ കാണിച്ചു. അതിനുശേഷം പിന്നെ നമ്മളിനി ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെപ്പോഴും ഈ മിംസിൽ പോയാലുണ്ടല്ലോ എപ്പോൾ അവിടുന്ന് ചായ കുടിച്ചിട്ടേ പുറത്തിറങ്ങാറുള്ളൂ. അവിടെ നല്ല ചായയും കടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പയും ഞാൻ കാണിച്ചിട്ട് ഇത് നേരെ അവിടത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആസ്പത്രിന്റെ ഉള്ളിൽ തന്നെയാണ് ഈ ചായക്കട. നല്ല ചായയും കിട്ടും, നല്ല അടിപൊളി കടികളും കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് നേരെ പിന്നെ വീട്ടിലേക്ക് പോയത് കേട്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.